ഇതപ്പു, എന്റെ വൈഫ്. ഇത് രശ്മിത, എന്റെ ഫ്രണ്ട്. ഇത് രശ്മിത, എന്റെ വൈഫ്.
ഇതെന്റെ കാറിന്റെ ആപ്പാ, ഫൈൻഡ് my car. ഇന്നലെ രാത്രി 11 മണി മുതൽ രാവിലെ 7 മണി വരെ നിന്റെ എക്സ് ഗേൾ ഫ്രണ്ടിന്റെ പാർക്കിംഗ് ലോട്ടിലായിരുന്നു. ഇന്ന് രാവിലെ 8 മണി മുതൽ 11 മണി വരെ നിങ്ങളുടെ ആ തല്ലിപ്പൊളി ഫ്രണ്ട്സിന്റെ പാർക്കിംഗിൽ. 12 മുതൽ 2 മണി വരെ ഏതോ ബാറിന്റെ പാർക്കിംഗില്. വൈഫിന്റെ ജനറൽ നോളജിനെ കുറിച്ച് യാതൊരു വിവരമില്ലാത്ത ഞാൻ കാർ വെറുതെ മാറ്റിയെടുത്തോണ്ട് പോയെന്നാണോ തന്റെ വിചാരം? എന്താ പറ്റിപ്പോയത്? ഡേറ്റിംഗ് ആപ്പില് സിംഗിളാണെന്ന് പറഞ്ഞ് എന്റെ ഫ്രണ്ടിന്റെ കൂടെ ചാറ്റ് ചെയ്തതോ? കഴിഞ്ഞ വാലന്റൈൻസ് ഡേക്ക് എനിക്ക് തന്ന അതേപോലത്തെ 4 ഗിഫ്റ്റ് തന്റെ കാറിന്റെ പാർക്കിംഗിൽ നിന്ന് കിട്ടിയതോ? ഞാനില്ലാത്തപ്പോ എസ് രാത്രി ഇവിടെ വിളിച്ചു വരുത്തി വൺ നൈറ്റ് സ്റ്റാൻഡ് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഭാര്യയാണ് ഞാൻ എന്ന് പറഞ്ഞതോ? Don't make a fool of me.
Mile, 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 mile pe Maidan pentru tine, tine. Să-ți dau un dar, dar cel mai de preț, dar fără niciun ban, ban, gang.